വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രാഹുൽ ഗാന്ധിയോടുള്ള ആരാധന മൂത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കായി മൈക്ക് അനൗൺസ്മെന്റ് നടത്തുന്ന തിരക്കിലാണ് 12 വയസ്സുകാരനായ മുഹമ്മദ് യാസീൻ. വണ്ടൂർ വാണിയമ്പലം GHHSലെ ഏഴാം ക്ലാസ്സുകാരനായ യാസീൻ രാഹുൽ ഗാന്ധിയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്.
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ കൃത്യമായ വോട്ടുകൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് വയനാട് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്ത് ആനയിക്കണമെന്ന് നല്ലവരായ, നാടിനെ സ്നേഹിക്കുന്ന, നാടിന്റെ സമൃദ്ധമായ വികസനങ്ങൾക്ക് കാത്തിരിക്കുന്ന നല്ലവരായ വോട്ടർമാരോട് വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കാലമായാൽ നാട്ടുമ്പുറങ്ങളിലടക്കം മൈക്ക് അനൗൺസ്മെന്റുകൾ സജീവമാണ്. ഗാംഭീര്യമുള്ള ശബ്ദത്തിൽ കുറുക്കിക്കൊള്ളുന്ന വാക്കുകളിലുമായി പ്രമുഖ അനൗൺസർമാർ രംഗം കൊഴുപ്പിക്കുന്നതിനിടെയാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വാണിയമ്പലത്ത് ഈ കുട്ടി അനൗൺസർ ശ്രദ്ധ ആകർഷിക്കുന്നത്. കാഴ്ചയിൽ മാത്രമേ കുട്ടിത്തമുള്ളൂ. വാക്കിലും മൈക്ക് പിടിക്കുന്ന രീതിയിലും ഒക്കെ പക്ക പ്രൊഫഷണൽ തന്നെയാണ് യാസീൻ.
ഞാൻ വലിയ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ കഴിഞ്ഞ വർഷത്തെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇതേമാതിരിക്ക് ജീപ്പ് കയറി പോയതാണ്. അങ്ങനെ അങ്ങാടിക്കൂടെയൊക്കെ നടന്നത് പോയതാണ്. പിന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് ജീപ്പിൽ നടക്കുന്നുണ്ട്. ചങ്ങായിമാർ എന്നെ കയറ്റിയതാണ്, കയറിക്കോ പറഞ്ഞാണ്ട്. പിന്നെ അത് പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ്.
ശാന്തിനഗർ സ്വദേശി വലിയപറമ്പ് ജാഫർ ആസിദ ദമ്പതികളുടെ ഏക മകനായ യാസീൻ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് അനൗൺസ്മെന്റിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ജീപ്പിൽ കയറി മൈക്കിൽ പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ യാസീൻ സ്വന്തമായി യൂട്യൂബിൽ നോക്കിയാണ് തയ്യാറാക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാഹുൽ ഗാന്ധിയെ ഒന്ന് നേരിട്ട് കാണുക, ഒപ്പം ഒരു സെൽഫി എടുക്കുക എന്നതാണ് മുഹമ്മദ് യാസീന്റെ ഏറ്റവും വലിയ സ്വപ്നം.
ഞാൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അനൗൺസ് ചെയ്യുന്നുണ്ട്. എനിക്ക് രാഹുൽ ഗാന്ധിനെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. രാഹുൽ ഗാന്ധിനെ കണ്ടിട്ട് സെൽഫി എടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്.
News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.